ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കാളക്കൂഞ്ഞ പോലെ ഉയർന്ന നല്ല തോൾ, ദേഹത്തിനൊത്ത വണ്ണവും ബലവുമുള്ള ലക്ഷണവുമൊത്ത കൈത്തലങ്ങൾ, പരികം പോലെ ഉറപ്പുള്ളതും തുമ്പിക്കൈ പോലെ ഉരുണ്ടതും അഞ്ചു പടങ്ങളുള്ള ഉഗ്രനാഗം പോലെ നിവർന്ന് വെൺ പട്ടുകിടക്കയിൽ കിടക്കുന്ന പാണികളിലെ അങ്കുലികളും അങ്കുഷ്ടവും നഖങ്ങളും എല്ലാ ലക്ഷണങ്ങളും ഉള്ളതായിരുന്നു. മുയലിൻ്റെ രക്തത്തിനു തുല്യം സുശീതളവും ശ്രേഷ്ഠവും സുഗന്ധപൂർണവുമായ രക്തചന്ദനം ഭംഗിയിൽ പൂശിയ ആ കരങ്ങൾ ഉത്തമ സ്ത്രീകളാൽ താലോലപ്പെടുന്നതും സൗരഭ്യം വസി വഹിക്കുന്നതും ദേവന്മാർ, ഗന്ധർവന്മാർ, അസുരന്മാർ, യക്ഷന്മാർ, ഉരഗശ്രേഷ്ഠന്മാർ എന്നിവരെ കരയിപ്പിച്ചതും ആണ്. മന്ദര ഗുഹാന്തർഭാഗത്ത് ഉറങ്ങിക്കിടക്കുന്ന അതിക്രോധ ആവിഷ്ടരായ ഉഗ്രസർപ്പങ്ങളെ പോലെ ചലനരഹിതമായിരിക്കുന്ന ബാഹുക്കളെ പവനതനയൻ കൗതുകത്തോടെ നോക്കി. നീണ്ടുരുണ്ട് പരിക സദൃശ ഹസ്തങ്ങളാൽ രണ്ട് ശിഖരങ്ങളോടുകൂടിയ മന്ദരഗിരി പോലെ രാവണൻ പ്രശോഭിച്ചു. പുന്ന, മാവ്, ഇലഞ്ഞി എന്നിവയുടെ പുഷ്പങ്ങളുടെയും വിഭവസമൃദ്ധമായ മൃഷ്ടാന്നത്തിൻ്റെയും മധുപാനത്തിൻ്റെയും സുഗന്ധം നിദ്രാവശകനായ ലങ്കേശ്വരൻ്റെ നിശ്വാസത്തിൽ നിന്ന് ശക്തിയോടുകൂടി ആ അന്തഃപുരശാല മുഴുവൻ നിറഞ്ഞിരുന്നു. ആ അസുരകേസരിയുടെ അമൂല്യ രത്നാലംകൃതമായ തങ്കക്കിരീടം അല്പം ഒന്നയഞ്ഞാണ് കിടക്കുന്നത്. വദനത്തിൻ്റെ രണ്ടു ഭാഗത്തും ഓരോ ദീപം കത്തുന്നതുപോലെ കുണ്ടലപ്രഭ പരക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആനനം വെട്ടിത്തിളങ്ങിയിരുന്നു. തൂമുത്തുമാലകളാലും രക്തചന്ദനത്താലും രാക്ഷസ ചക്രവർത്തിയുടെ വിശാല വക്ഷസ് അത്യധികം ശോഭയാർന്നു. ധവളവർണമായ തോൾപ്പട്ട അല്പം കിഴിഞ്ഞ് മികച്ച തൂമഞ്ഞപ്പട്ടുചോല ഉടുത്ത് സുഖസുഷുപ്തിയിലാണ്ടു കിടക്കുന്ന ആ രക്തവർണ്ണനേത്രൻ ഉഴുന്ന് കൂട്ടിയതുപോലെ നിശ്വസിക്കുന്ന ഉഗ്രസർപ്പം പോലെ വിശാല ഗംഗാനദിയിലെ കയത്തിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഗജേന്ദ്രനെ പോലെ വിളങ്ങി. കനകവിളക്കുകൾ നാലു ഭാഗത്തും ഒരുപോലെ വെളിച്ചം പരത്തി ജ്വലിക്കുന്നതിനാൽ സർവാംഗവും സുസ്പഷ്ടമാണ്. കാർമുകിൽ മാലയ്ക്ക് ചുറ്റും ഇടിമിന്നൽ പ്രകാശിക്കുന്നത് പോലെയാണ് ആ കാഴ്ച ഹനുമാന് തോന്നിച്ചത്. ആ അന്തപുരത്തിൽ രാക്ഷസേശ്വരന്റെ പാദപ്രദേശത്തിൽ പ്രിയപത്നിമാർ കിടക്കുന്നുണ്ട്. ഒന്നാന്തരം കർണാഭരണങ്ങൾ അണിഞ്ഞവരും പൂർണ്ണ ചന്ദ്രാനനകളും വാടാമാലികപ്പൂമാല ധരിച്ചവരുമായ സുന്ദരീരത്നങ്ങളെ വാനരേശ്വരൻ കണ്ടു. നൃത്തവാദ്യ വിദഗ്ധകളും സർവാഭരണ വിഭൂഷിതകളുമായ രാക്ഷസ പെൺകൊടികൾ ലങ്കാധിപന്റെ മടിയിലും ബാഹുസമീപത്തും ചേർന്നാണ് കിടക്കുന്നത്. വൈഡൂര്യം, വജ്രം എന്നീ രത്നങ്ങൾ പതിച്ച തങ്കക്കുണ്ഡലങ്ങളും അതുപോലെയുള്ള തോൾവളകളും അണിഞ്ഞവരാണവർ. ശശാങ്കസദൃശമായ ആ മുഖങ്ങൾ കർണാഭരണങ്ങൾ കൊണ്ട് പൂർവാധികം തിളങ്ങി. കൃശോദരിമാരായ ആ അസുരതരുണികൾ മദവ്യായാമ വിവശരായി അതാതിടങ്ങളിൽ വീണുറങ്ങുകയാണ്. മൃദുലങ്ങളായ അംഗങ്ങളോടുകൂടിയ നൃത്തക്കാരിയായ ഒരംഗനാരത്നം കാണികളുടെ കണ്ണും കരളും കക്കത്തക്ക വിധം അഭിനയകല വിന്യസിച്ച മട്ടിൽ സർവ അവയവങ്ങളെയും വെച്ച് കിടക്കുന്നു. പരിശുദ്ധ പ്രവാഹത്തോടു കൂടിയ നദിയിൽ ഒലിച്ചുവരുന്നൊരു സരോജം തോണിയിൽ അണിഞ്ഞതുപോലെ ഒരു മങ്കയാൾ വീണയെയും ആലിംഗനം ചെയ്ത് കിടക്കുന്നു. ഓമനപുത്രനെ താരാട്ടുപാടി താലോലിച്ച് ഉറക്കിക്കിടത്തിയ പോലെ ബാഹുമൂലത്തിൽ തടിയും അണച്ചൊരു തന്വി കിടക്കുന്നു. പീനസ്തനിയായൊരു സുന്ദരി ചെണ്ടയിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്നത് ഭർത്താവിനെ ഗാഢാലിംഗനം ചെയ്തു അതുപോലെയാണ്. കാമപീഡിതയായൊരുവൾ രഹസങ്കേതത്തിൽ വെച്ച് കണവനെ മുറുകെ പുൽകുന്നതുപോലെ ഒരു കമലാക്ഷി ഓടക്കുഴൽ പൂണ്ടു കിടക്കുന്നു. മറ്റൊരു നർത്തകി വീണയെ കെട്ടിപ്പിടിച്ചുറങ്ങുന്നത് കണ്ടാൽ പ്രിയതമൻ ഒന്നിച്ചാണ് കിടക്കുന്നതെന്ന് തോന്നും. മദാലസയായ മറ്റൊരു യുവതി തടിച്ചുകൊഴുത്ത തങ്കവർണാംഗങ്ങളെക്കൊണ്ട് മൃദംഗത്തെ അമർത്തിയാണ് നിദ്ര ചെയ്യുന്നത്. മദവിവശയായൊരു കൃശോദരി കൈവാരികളുടെ ഇടയിൽ മദ്ദളം വെച്ചുകൊണ്ട് ഉറങ്ങുന്നു. ഡിണ്ടിമ വാദ്യകാരിയായൊരുവൾ അതേപോലെ കിടക്കുന്നത് ഡിണ്ടിമത്തെ അണച്ചാണെന്നു മാത്രം. ഓമനപുത്രനൊന്നിച്ച് ഭർതൃസമീപത്തിൽ കിടക്കുന്നൊരു ബാലയുവതി പോലെയാണവളെ കണ്ടാൽ തോന്നുക. മദം കൊണ്ട് മതിമറന്നൊരു മാനിനി ഭേരിയെ രണ്ടു കൈകൊണ്ടും കെട്ടിപ്പിടിച്ച് മാറിൽ അമർത്തിക്കിടക്കുന്നു. വസന്തകാലത്തിൽ വിചിത്ര പുഷ്പവിരചിതമായൊരു ഉണ്ടമാലയിൽ വെള്ളം തളിച്ചതുപോലെയാണ് ഒരംഗനാരത്നം കുടം ചെരിച്ച് ഉറങ്ങുന്നത്. സുകുമാരഗാത്രിയായൊരുവൾ പൊൻകുടങ്ങൾ പോലെയുള്ള കൊങ്കകൾ രണ്ടു കൈപ്പത്തി കൊണ്ടും സ്വയം പൊത്തിപ്പിടിച്ചുകൊണ്ട് ഗാഢനിദ്രയിൽ കിടക്കുന്നു. താമരപ്പൂവിതൾ പോലെ വിശാലലോചനയായൊരുവൾ യൗവനപ്പുളപ്പാൽ മദവിവശയായൊരുവളെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. ഇങ്ങനെ ലലനാരത്നങ്ങളെല്ലാം കാമവിവശകളായ മുഗ്ധകൾ കാമുകന്മാരെയെന്ന പോലെ നാനാവാദ്യവസ്തുക്കളിൽ കജങ്ങളും അമർത്തി ബോധമറ്റുറങ്ങുന്നത് പവനതനയൻ കണ്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.